I don't think so. No.
ഇതെല്ലാം തള്ളണമെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് കഴിച്ചാലും മതിയാവില്ല, അത്രക്കുണ്ട് മാഷാ അല്ലാ. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? കാണാം. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറേ വിശേഷങ്ങളൊക്കെ കാണാം. എല്ലാ മക്കളും കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട്. പിന്നെ എല്ലാ മക്കളും മീൻസ് അനിയത്തിന്റെ മക്കളെല്ലാം പോയിട്ട് കേട്ടാ. ഇങ്ങനെ വേർതിരിവൊന്നുമില്ല, എല്ലാം മക്കൾ തന്നെയാണ്. നമ്മളെല്ലാം കൂടിയിട്ട് ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോകുമോ എന്നെല്ലാം ചോദിച്ചിട്ട് കുറേ ദിവസമായി ഇങ്ങനെ പിരാന്താക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ അവരെല്ലാം ഒന്ന് ഹാപ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഈ ഒരു മാളിലേക്കാണ് പോകുന്നത്. ഇവിടെ പാർക്കിംഗ് കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇന്നെന്താണെന്നറിയില്ല, അത്ര വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ട് എനിക്ക് നല്ല ഇതിൽ തന്നെ പാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്.
ബായ് വിട്ട്. ഗൈസ്, ഇതാണ് നമ്മളെ ഫാത്തിമ, ഇതാണ് ആയിഷുമ്മ. This is ആയിഷുമ്മ.
ഇതല്ലേ ആവശ്യം. അതുകൊണ്ട് ഫസ്റ്റ് ഇങ്ങോട്ടേക്ക് തന്നെയാണ് വന്നത്. ഞാൻ മക്കളോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും മുകളിലേക്കൊന്നും പോവല്ലേ, ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കെല്ലാവർക്കും സമയം ബാക്കിയുണ്ടെങ്കിൽ മേലിലേക്ക് കയറാം. പിന്നെ മക്കളെല്ലാം അങ്ങോട്ടേക്ക് വിട്ടാൽ പിന്നെ ഓച്ചൽ പാച്ചൽ ഒന്നും പറയണ്ട, വീഴൽ തട്ടൽ മുട്ടലൊക്കെ പടുകളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ആരും ഞാൻ പോകാൻ വിട്ടിട്ടില്ല.
ഇവിടെ വന്നാൽ വിചാരിച്ച സാധനങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെയല്ലേ വല്ലപ്പോഴും കൂടുമ്പോൾ ഇങ്ങോട്ടൊക്കെ കയറി വരുന്നത്. നിന്നെ കാണാൻ എന്ത് മൊഞ്ചാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ ഫ്രൂട്ടിൻ്റെ ഒരവസ്ഥ. എല്ലാ തരം ഫ്രൂട്ടും ഇവിടെ കിട്ടും. അതുമല്ല എന്ത് ക്യൂട്ടാണെന്നറിയോ ഓരോന്ന് കാണാൻ. നമുക്കോരോ ഫ്രൂട്ടൊന്നും വേണ്ടിയിരിക്കും, എന്നാലും അതിൻ്റെ ഒരു ഭംഗി കൊണ്ട് ചിലപ്പോൾ എടുത്തു പോകും അല്ലേ. നല്ല ഉണ്ടല്ലേ കാണാനല്ലേ, നല്ല നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല വൃത്തിയുണ്ട് കാണാൻ. അതുകൊണ്ട് ഇങ്ങനെ അറിയാണ്ടല്ലോ ഓരോന്നിങ്ങനെ എടുത്ത് കവറിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഉള്ളി ഇങ്ങനെ ഞാൻ വാരി പൊറുക്കി എടുക്കുന്നുണ്ട്. വീട്ടിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനം തന്നെയല്ലേ ഉള്ളി. ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കന്, മട്ടന്, ബീഫ്, സ്നാക്സ് അങ്ങനെയെല്ലാം ഉണ്ടാക്കാൻ പറ്റും അല്ലേ. ഉള്ളി ഇല്ലാത്ത പരിപാടി എന്തെങ്കിലും ഉണ്ടോ? അതന്നെ. ഇന്ന് ഉള്ളിൻ്റെ റേറ്റ് ഏകദേശം 60 റുപ്യ 59 അങ്ങനെയായിട്ടാന്ന് തോന്നുന്നു. നോക്കിയിട്ടൊന്നുമില്ല, എന്തായാലും ആവശ്യമുള്ളത് തന്നെയാണ്, നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് കുറച്ച് അധികം തന്നെ ഇരിക്കട്ട്. ഉള്ളിയെല്ലാം എടുക്കുമ്പോൾ തെരഞ്ഞ് പൊറുക്കിയിട്ട് വേണം എടുക്കാൻ. അഥവാ കേടുള്ള ഉള്ളിയെല്ലാം ഉണ്ടെങ്കിലോ അതെന്തിനാന്ന് നമുക്കല്ലേ. എനക്കൊന്ന് കിട്ടിയിട്ട് ഞാൻ വേഗം അങ്ങോട്ടേക്ക് കളഞ്ഞ്. അതാണ് എൻ്റെ കൈ ഇങ്ങനെ മൂക്കിലേക്ക് പോയത്. എന്ത് കിട്ടിയാലും നമ്മളെ കൈ മൂക്കിലേക്കാണ് പോയല്ലേ, മണക്കുന്നുണ്ടോ ഇല്ലോ നോക്കാൻ വേണ്ടിയിട്ട് അല്ലേ. ആടെ വെച്ചാലല്ലേ അതിൻ്റെ റിസൾട്ട് കിട്ടും. അങ്ങനെ ഇപ്പുറം വന്നേരം എൻ്റെ മോള് പറഞ്ഞ്, ഉമ്മാ ഉപ്പിലിട്ടതുണ്ട്, അത് എടുക്ക് എടുക്കുന്ന്. ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ നോക്കട്ട്, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞ്. ഞാനിത് ഫസ്റ്റാണ് കാണുന്നത് കേട്ടാ, ആ ഒരു ഉപ്പിലിട്ടത്.
തക്കാളി കണ്ടിട്ട് ഈ ചെറുത് പറയുന്നത് അല്ലാ നല്ല മൊഞ്ചുള്ള തക്കാളിയല്ലാന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് കൂടുതൽ എടുക്കാമെന്ന്. അങ്ങനെ അത് ചെറുതും വലുതുമായിട്ട് എടുക്കുന്നുണ്ട്. ചില ദിവസം നമുക്ക് കുറച്ച് കറിയെല്ലാം ഉണ്ടാക്കാനുണ്ടാകും അല്ലേ, അന്നേരം നമുക്ക് ചെറിയ തക്കാളീൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ചെറുതെടുക്കുന്നുണ്ട്. മട്ടൻ ബിരിയാണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ബീഫ് ബിരിയാണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ തക്കാളി കുറച്ച് കൂടുതൽ വേണം. അപ്പം തക്കാളി വലുത് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മക്കളെ പിടിച്ച് വെക്കാനേ സമയമുള്ളൂ. അനിയത്തിൻ്റെ മക്കൾ അങ്ങോട്ട് ഓടുന്നുണ്ട്, ഒന്ന് ഇങ്ങോട്ട് ഓടുന്നുണ്ട്. അല്ലാ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
വെജിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ട് ഇത് ഞാനങ്ങനെ ഒഴിവാക്കാറില്ല. ഇതിന് ഒരുപാട് നല്ല നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. പൊട്ടാസ്യം കൂടുതലാണ്, അയേൺ, സിങ്ക്, അങ്ങനെ ഒരുപാട് നല്ല നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് രക്തം വർദ്ധിക്കും, അതേപോലെ തന്നെ ചർമ്മമൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കും, ഇങ്ങനെ ഇരുടടിക്കൂല. അതുകൊണ്ട് അതെന്തിനാന്ന് ഒഴിവാക്കുന്നല്ലേ. ഉപ്പേരി ഉണ്ടാക്കി കഴിക്കാം, കറി ഉണ്ടാക്കാം, അതേപോലെ തന്നെ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കുടിക്കാം. പിന്നെ എന്താണ് അങ്ങനെ അത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഞാൻ പൊറുക്കി എടുക്കുന്നുണ്ട് പൊട്ടോറ്റോ, അത് കുറച്ച് എടുക്കുന്നുണ്ട്.
ഇനി നിങ്ങളൊരു സംശയം തീർത്ത് തരാം. എൻ്റെ വീഡിയോസിലെല്ലാം അധികം പഴം കാണാറുണ്ടല്ലേ. എന്നിട്ട് ആരോ ചോദിച്ചിട്ടുണ്ട് എൻ്റെ കൊല വെട്ടിയിട്ടുണ്ടോയെന്ന്. അങ്ങനെയല്ല, ഞാൻ പുറത്തിറങ്ങിയാലും പഴം ഉണ്ടല്ലോ വാങ്ങിക്കും. അതല്ലേ ആരോഗ്യത്തിന് നല്ലത്. അത് പൊരിക്കാണ്ട് കരിക്കാണ്ട് ഇങ്ങനെ പച്ചനെ കഴിച്ച് നോക്കിയാട്ടാ ആഹാ അടിപൊളിയായിരിക്കും.
ഇവള് വീഡിയോയിൽ വരൂല ഗൈസ്. വൈ വൈ അതാ ഒരാളെത്തി നോക്കുന്നു.
അതിനിടയിൽ കൂടി ഒരാൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എത്തി വലിയ നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഇറങ്ങുമ്പോൾ മക്കളെല്ലാം കൂട്ടും കേട്ടാ. അവരൊന്ന് ഹാപ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ലതല്ലേ. എപ്പോഴും വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്, പുറത്തെല്ലാം ഇറങ്ങുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. അങ്ങനെ ഇതാ ക്യാരറ്റ് ഇങ്ങനെ പൊറുക്കി എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഗ്രീൻ ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതിന് ഇന്ന് റേറ്റ് കുറവാണ്. 2-3 ദിവസം ഇങ്ങനെ മന്തി ഉണ്ടാക്കണമെന്നെല്ലാം വിചാരിക്കുന്നു. പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ക്യാപ്സിക്കം ഉണ്ടാവില്ല, വാങ്ങിയാലല്ലേ ഉണ്ടാവൂ. അങ്ങനെ ഇന്ന് ഓർമ്മയോട് കൂടി ഞാനത് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇങ്ങോട്ട് എത്തിയാൽ ചായക്ക് മുക്കി കഴിക്കുന്ന റസ്ക് ഉണ്ടല്ലോ, എത്ര പേർക്ക് ഓർമ്മയുണ്ട് ചെറുതിലിങ്ങനെ കഴിച്ചിട്ടുണ്ട് എന്ന്? അവിടെ നിങ്ങൾ കമൻ്റ് ആക്കുക. നല്ലൊരു ഫീലല്ലേ റസ്ക് ഇങ്ങനെ ചായയിൽ മുക്കിയിട്ട് കഴിക്കുമ്പോൾ. ഇപ്പം മക്കൾ കഴിക്കാതെ കൊണ്ടാണ് ഇതൊന്നും വാങ്ങിക്കാതെ. എന്താ ചെയ്യുക, പുതിയ പുതിയ കടികളെ അവർക്ക് പറ്റുന്നുള്ളൂ. മാഷാ അല്ലാ, അനക്ക് എടുക്കണമെന്നെല്ലാം ഉണ്ട്. പിന്നെ നോക്കുമ്പോൾ കുറേ ഉണ്ടല്ലോ ആ ഡബ്ബയിൽ. ഇത് എന്താ ചെയ്യുക, എനക്ക് മടുപ്പ് വരില്ല തേച്ച് കഴിച്ചാൽ. മക്കളാണെങ്കിൽ അത് കഴിക്കുകയും ചെയ്യില്ല റബ്ബേ.
പിന്നെ കുറച്ച് ഈത്തപ്പഴം വാങ്ങിക്കാനുണ്ട്. ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇതൊന്നും നാട്ടിലൊന്നും പിന്നെ അങ്ങനെ കിട്ടൂല. അപ്പം കിട്ടും, പക്ഷേ ഇവിടുന്ന് കിട്ടുന്ന പോലെ കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് ഓടി വരുന്നത്. പിന്നെ കുറച്ച് നേരിയ അരി വാങ്ങിക്കാനുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ റെഗുലറായിട്ട് കഴിക്കുന്ന അരി ഉണ്ടല്ലോ, പതിവായിട്ട് കഴിക്കുന്ന, അതും കുറച്ച് എടുക്കാനുണ്ട്. നേരിയ അരിയെല്ലാം പിന്നെ ഒരു വീടാകുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വേണമല്ലോ, പെട്ടെന്ന് ആരെങ്കിലും വന്നാലോ എന്ന് കരുതിയിട്ട് അങ്ങനെയെല്ലാം വാങ്ങി വെക്കും. പക്ഷെ ആരും വരാറൊന്നുമില്ല ഗൈസ്. അങ്ങനെ ഷോപ്പിങ്ങൊക്കെ ആക്കി ഞങ്ങളെല്ലാവരും താഴെ ഇറങ്ങിയിട്ടുണ്ട്. B1 ആണോ B2 ആണോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. പിന്നെ ഓക്കെ B1 തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഹസ്ബൻഡ് ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, നന്ന ലേറ്റാക്കണ്ട, വേഗം നാട്ടിലേക്ക് പോട് എന്ന്. ഞാൻ പറഞ്ഞ് എന്തായാലും ഒരു 6:15 എന്തായാലും ഞാൻ നാട്ടിലെത്തുമെന്ന് പറഞ്ഞ്. ഇന്നാണെങ്കിൽ ഇവിടെ അത്ര വലിയ തിരക്കൊന്നുമില്ല, പാർക്കിങ്ങൊക്കെ ഫുൾ ഒഴിവാന്ന്. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ അങ്ങ് അടുക്കാൻ കഴിയില്ല, നല്ല തിരക്കായിരിക്കും. ഷോപ്പിങ് നേരത്തെ കാലത്തെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കടൽ കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിലോട്ട് ഒന്ന് നടക്കാൻ, അത് കാണാൻ, കടലിൻ്റെ കരയ്ക്ക് ഇങ്ങനെ ഇരിക്കാനൊക്കെ ഒരു പൂതി. എന്താ ചെയ്യുക, പുറത്തിറങ്ങി നോക്കുമ്പോൾ നല്ലൊരു മഴ. പിന്നെ താലൂക്കിൻ്റെ അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട് പോലും. മൊത്തത്തിൽ ഇന്നങ്ങനെയായി. പിന്നെ മക്കളൊക്കെ പറഞ്ഞ അടുത്ത ആഴ്ച ഫുൾ ലീവാ പോലും സ്കൂളിൽ. അതുകൊണ്ട് നമ്മൾ ഇൻഷാ അള്ളാ അടുത്ത ആഴ്ചത്തേക്ക് വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ ഇന്നത്തെ ദിവസം ഉമ്മയും അനിയത്തിയും കൂടെ വന്നിട്ടില്ലല്ലോ, അപ്പോൾ അവരൊന്നും ഇല്ലായിട്ട് എന്തോ പോലെയുണ്ട്. ബീച്ചിലെല്ലാം പോകുമ്പോൾ പിന്നെ അവർ വേണം, അതല്ലേ രസം. അപ്പോൾ ഇൻഷാ അള്ളാ നോക്കാം അടുത്ത ആഴ്ച. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഓരോന്ന് എടുത്തിട്ട് അതാത് സ്ഥാനത്ത് വെക്കാനുണ്ട്. കുറേ സാധനം ഫ്രിഡ്ജിൽ കയറ്റി വെക്കാനുണ്ട് ഗൈസ്.
എന്നാ ഇത് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചോ മോളെ. അല്ല, അടക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി സ്റ്റോർ റൂമിൽ. വേമയോ സമയം കുറേ
എത്ര മണി? 8 മണിയാ?
സമയമുണ്ട്, എനക്ക് പണിയുണ്ട്
ഏ?
പണിയുണ്ട് പണിയുണ്ട്.
എന്ത് പണി?
നീ എന്താണ് ഫ്രിഡ്ജ് തച്ചു പൊളിക്കുന്നത്?
ഇത് കേറുന്നില്ല.
എങ്ങനെയാന്ന് വെച്ചിന്? ഞാൻ വെച്ചോളും, വാ ഇങ്ങ് വാ, നീ വെക്കണ്ട.
ഇതൊരു ക്ലീൻ തന്നെയല്ലേ?
എടാ.